ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajani's World ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് തെങ്ങിൻ പൂക്കുല കൊണ്ട് തോരനാണ്. നമ്മൾ തെങ്ങിൻ പൂക്കുല മറ്റേ എന്തൊക്കെയാണ് ഉണ്ടാക്കുക, പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ലേഹ്യം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കണത് കാണിച്ചിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ അതിൻ്റെ തോരൻ ഉണ്ടാക്കാനായിട്ട് ഇത് അരിയാൻ പോവുകയാണ്. അരിഞ്ഞിട്ട് തോരൻ ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നടുവേദന, ദേഹവേദന, കാലുവേദന, കൈവേദന, ഷോൾഡർ വേദന എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ മധുരമൊക്കെ ഇട്ട് ലേഹ്യം കുറുക്കിയൊക്കെ കഴിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറൊരു തരത്തിൽ എഫക്റ്റ് ചെയ്യും നമ്മുടെ ബോഡിക്ക്. ഷുഗറുള്ളവരൊക്കെയാണെങ്കിൽ ഷുഗർ കൂടും, തടിയുള്ളവരാണെങ്കിൽ തടി കൂടും മധുരമൊക്കെ അധികം ചെന്നാൽ. അപ്പോൾ നമുക്കിതിൻ്റെ ഇതൊന്നും അരിഞ്ഞു കൊണ്ടുവരാം. നമുക്കിത് ചെറുതായിട്ടിങ്ങനെ അരിയണം, എന്നാലേ തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
തോരൻ വയ്ക്കുന്നതിന് മുന്നേ ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് ഒന്ന് ഊറ്റിയെടുക്കണം. എന്നിട്ട് വേണം അത് വെക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേക കറയുണ്ട്, അത് അത്രയ്ക്കും കൂടെ രുചിയാവില്ല. അതുകൊണ്ട് അത് ഊറ്റിയെടുത്തിട്ട് നമുക്ക് അത് സൂപ്പുണ്ടാക്കി കുടിക്കാം. അത് കൂടാതെ ആ വെള്ളം എടുത്തിട്ട് സൂപ്പാക്കി കുടിക്കാം. അത് ഏറ്റവും പ്രോട്ടീനായിട്ടുള്ള സാധനമാണ്. ഏറ്റവും വിറ്റമിൻസൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ പുറകെ കാണിക്കുന്നതാണ്. അപ്പോൾ തോരന് വേണ്ടി നന്നായി വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മളത് വേവിച്ച് കൊണ്ടുവന്നു. പൂക്കില നല്ലപോലെ വേവിച്ചു. അതുകൂടാണ്ട് അതിലത്തെ വെള്ളമെല്ലാം നമ്മൾ ഊറ്റിയെടുത്തു. ഇനി നമുക്ക് ഈ ഊറ്റിയെടുത്ത വെള്ളം കൊണ്ട് സൂപ്പ് ഉണ്ടാക്കണം. ഇത് വെച്ച് ഒരു തോരനുണ്ടാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ഇത്തിരി വലിയ മുഴുത്തിരിക്കുകയല്ലേ, അപ്പോൾ നമ്മളതിനൊന്ന് സ്മോളാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും തോരൻ. അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊന്ന് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒടിക്കുക വേണ്ടു, ക്രഷ് ചെയ്യുക വേണ്ടു. വേണമെങ്കിൽ വലിയ തരിയായിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ഇത്തിരി കൂടെ ക്രഷ് ചെയ്തുകൊണ്ടാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കടുക് തോരൻ വയ്ക്കുന്ന പോലെ കടുക് വറുത്ത്, കടുക്, കറിവേപ്പില, ഉണക്കമുളക് എല്ലാം ഒന്ന് വറുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് സബോള, ഇടിച്ച മുളക് എല്ലാം ഇടും. അപ്പോൾ കടുകെല്ലാം ഒരുമാതിരി കടുക് പൊട്ടിക്കഴിഞ്ഞു. സബോള ഇട്ടു. സബോള ഇട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇടിച്ച മുളക് പൊടി ഇടാം. അല്ല, ഇടിച്ച കാന്താരി മുളകിടാം. ആ പൂക്കുല ക്രഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്തായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ ഈ ഉള്ളിയിലൊരു ശകലം ഉപ്പുപൊടി ചേർത്താൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഇതൊരു ഒരുവിധം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടിച്ച കാന്താരി മുളകിടാം.
കാന്താരിമുളകൊന്ന് വഴന്നു വന്നപ്പോൾ നമ്മൾ ഈ കൂട്ടുതിലിടാം. പൂക്കില ഒന്ന് ക്രഷ് ചെയ്തത് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. തുറന്ന് വെച്ച് നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ടാണ് കുറച്ച് നേരം നമ്മളത് അടച്ച് വെച്ചൊന്ന് വേവിച്ചത് കേട്ടോ. ഇനി നമുക്കിത് തേങ്ങ ചേർക്കാം. ചിരകി വെച്ച തേങ്ങ കുറച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ. ഞാനൊരു വട്ടം ഉണ്ടാക്കി നോക്കിയതാണ്. അതിന് മുമ്പ് ഞാൻ പണ്ടെപ്പോഴോ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ രുചി കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയത്. എനിക്ക് അത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരണ്ടേ. ഹെൽത്ത് നോക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എല്ലാവർക്കും ഇത് നല്ലൊരു ഡിഷാണ്. നമ്മൾ ക്യാബേജ് തോരനൊക്കെ വയ്ക്കുന്നേക്കാളും ടേസ്റ്റാണെന്നുള്ള കാര്യം പ്രത്യേകം പറയട്ടെ. ഞാനിത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് വന്നു, ആൾക്ക് കൊടുത്തു നോക്കിയപ്പോൾ ഉണ്ടാക്കി വെച്ചത് കഴിച്ച് പുള്ളിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് അറിയത്തേ ഇല്ല ഇത് തേങ്ങയുടെ പൂവാണെന്ന് എന്നൊക്കെ പറഞ്ഞു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ നേരത്തെ അതിൽ നിന്ന് ഊറ്റി വെച്ച ആ ജ്യൂസ് ഉണ്ടല്ലോ തേങ്ങാ പൂക്കുലയുടെ, അത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം ഇനി. അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഒരു വലിയ ടീസ്പൂൺ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ എടുക്കാം. നമ്മളിപ്പോൾ അത് ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. വേറെ ഏത് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. റാഗിയുടെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇത് ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, അത് അത്ര തന്നെ ഒരു കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചെറിയ ഉള്ളി ഒരു 2-3 എണ്ണം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ഗോതമ്പ് പൊടി നമ്മൾ ഈ ഇതിലിട്ടിട്ട് കലക്കിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചെറിയൊരു പാത്രത്തിലിട്ട് കലക്കിയെടുത്താൽ നമുക്ക് കട്ട കെട്ടാണ്ട് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ നല്ലപോലെ മിക്സാക്കി ആ പൊടി, ഏത് പൊടി വേണമെങ്കിലും നമ്മൾ ഉപയോഗിക്കട്ടെ. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചത്, എനിക്കതാണ് ഇഷ്ടം. ആദ്യം തന്നെ പാനിൽ ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു 4-5 അല്ലി ചുമന്നുള്ളി, ചെറിയ ചുമന്നുള്ളി. അപ്പോൾ ഈ ചുമന്നുള്ളി നല്ലപോലെ ചുമക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കലക്കി വെച്ച് ഗോതമ്പ് പൊടി കലക്കി വെച്ച ജ്യൂസ് ഇതിനകത്തിട്ട് വയ്ക്കാം.
അപ്പം തന്നെ ഈ മഞ്ഞൾപ്പൊടിയിലിടാം. തിളയ്ക്കണം, ഒന്ന് മഞ്ഞളൊന്ന് തിളയ്ക്കണം, അത്രയേ ഉള്ളൂ. ഗോതമ്പ് പൊടി അധികം ആവാൻ പാടില്ല, അധികം ആയാൽ കട്ട പോലെയാവും. അപ്പോൾ പാകത്തിന് കൺസിസ്റ്റൻസി, ഒരുമാതിരി കുറുക്ക് പോലെയല്ല, അതിനേക്കാളും ഇച്ചിരി കഞ്ഞിവെള്ളത്തിൻ്റെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഞാനൊരു നുള്ളു ഉപ്പിടുന്നുണ്ട്. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ ആ കുത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഗരം മസാല ഇടാം, പിന്നെ കുരുമുളക് പൊടി ഇടാം. നല്ലപോലെ ഇളക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് മല്ലിയില ഇട്ട് ഇറക്കി വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് മുട്ടയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇതിൽ മുട്ടയുടെ വെള്ള ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ നല്ലപോലെ ഫോർക്ക് വെച്ച് അടിച്ച് നൂല് പോലെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മുട്ട കഴിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ മുട്ട ഇടണ്ട കേട്ടോ. മുട്ട കൂടി ചേർക്കുമ്പോഴാണ് ഇത് പ്രോട്ടീൻ റിച്ച് ആവുന്നത്, ഒന്നും കൂടെ ഹെൽത്തി ഫുഡാവും. പിന്നെ അതുമല്ല, നമ്മൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് മുട്ട ചേർക്കുമ്പോൾ. മുട്ട ചേർത്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ വേറൊരു കുറച്ച് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. എന്നിരുന്നാലും ഈ ഒരു സൂപ്പ് എന്തായാലും സ്ത്രീകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്കെല്ലാം നല്ലതാണ്. ബാക്ക് പെയിൻ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. പിന്നെ ഇതിന് പുറമെ ഇതിപ്പോൾ എല്ലാം തിളച്ചു നല്ലപോലെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. ഇനി അതൊരു കപ്പിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ തെങ്ങിൻ പൂക്കുല കൊണ്ട് രണ്ട് ഐറ്റമാണ് ഉണ്ടാക്കിയത്. വളരെ പണ്ടത്തെ കാലത്ത് ഇഷ്ടംപോലെ ആൾക്കാർ പുട്ടും അത് തോരനും അതുപോലെ മെഴുക്കുവരട്ടി എല്ലാം ഇത് ഇടി ഇത് പൂക്കുല കൊണ്ട് ഉണ്ടാക്കുമായിരുന്നു. ഇളം പൂക്കുല വേണം എടുക്കാനായിട്ട്. മൂത്ത പൂക്കുല കൊണ്ട് ഉണ്ടാക്കിയാൽ വായ വയ്ക്കാൻ പറ്റത്തില്ല, നിറയെ നാരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇളം പൂക്കുല കിട്ടുമ്പോൾ ആരും വെറുതെ കളയരുത്. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, നമസ്കാരം. അപ്പോൾ ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ ഇതൊക്കെ. അത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് എൻ്റെ വ്യൂവേഴ്സിന് ഇത് ഞാൻ ഷെയർ ചെയ്തത്. Okay, thank you, thank you all.